രാമ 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 പാഹി മാം. രാമ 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 രാമ.
നമസ്കാരം. ഞാനിന്ന് ഈ വീഡിയോയിൽ വരുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രശസ്ത പിന്നണി ഗായിക ശ്രീ ചിത്രയ്ക്കെതിരെ നടക്കുന്ന സോഷ്യൽ മീഡിയ ബുള്ളിങ് കണ്ടതുകൊണ്ടാണ്. ചിത്രയുടെ അവകാശങ്ങൾ തുറന്നു പറയാനും അത് ആചരിക്കാനും ഒക്കെയുള്ള അവകാശം ഭാരതത്തിലുണ്ടല്ലോ. ഏതായാലും ചിത്ര എന്ന വ്യക്തിക്ക് ചിത്ര പറഞ്ഞത് വളരെ നിസ്സാരമായ ഒരു കാര്യമാണ്. കാരണം രാമപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് 22-ന് വിളക്ക് കത്തിക്കണം, നാമം ജപിക്കണം. വിളക്ക് കത്തിക്കുകയും നാമം ജപിക്കുകയും ചെയ്യണമെന്ന് പറയുന്നതിൽ എന്ത് അപാകതയാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രാമക്ഷേത്രം അവിടെ ഉണ്ടാകുന്നത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ്, സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ രാമക്ഷേത്രം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അത് ഇന്നത്തെ നമ്മുടെ നിയമമനുസരിച്ച് അംഗീകൃതമായ ഒരു കാര്യമാണ്. അതിന്റെ രാഷ്ട്രീയത്തിലേക്കൊന്നും ഞാനിപ്പോ കടക്കുന്നില്ല. രാമൻ എന്ന് പറയുന്നത് കോടാനുകോടി ജനങ്ങളുടെ ഹൃദയത്തിലുള്ള ഒരു അവതാര പുരുഷനാണ്, ഒരു പൂജാ വിഗ്രഹമാണ്. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നൊക്കെയാണ്. അതുമാത്രമല്ല, ഭാരതത്തിന്റെ സാംസ്കാരിക ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ കർണാട്ടിക് മ്യൂസിക്കിൽ, അതായത് ചിത്രയുടെ സംഗീത ഭൂമികയിൽ, കർണാട്ടിക് സംഗീതത്തിൽ ത്യാഗരാജസ്വാമികൾ ആ കാലത്തെ ഏറ്റവും വലിയ രാമഭക്തനായിരുന്നു. അദ്ദേഹം നിരവധി രാമകീർത്തനങ്ങൾ പാടിയിട്ടുണ്ടെന്ന് മാത്രമല്ല, രാമാവതാരത്തെ പുകഴ്ത്തിപ്പാടാൻ വേണ്ടിയാണ് ത്യാഗരാജസ്വാമികളെ ഭൂമിയിലേക്ക് അയച്ചത് എന്ന് പോലും വിശ്വസിക്കുന്നവരുണ്ട്. അങ്ങനെ ത്യാഗരാജസ്വാമികളിലൂടെ ആ കീർത്തനം, ത്യാഗരാജസ്വാമികളുടെ കീർത്തനങ്ങൾ പഠിക്കാതെ എന്തായാലും ചിത്രയ്ക്ക് ഇങ്ങനെ ഒരു പാട്ടുകാരിയാവാനാവില്ലല്ലോ. എന്ന് മാത്രമല്ല, ചിത്ര എത്രയോ രാമഭക്തി ഗാനങ്ങൾ പാടിയിരിക്കുന്നു, എത്രയെത്ര ഗാനങ്ങൾ പാടിയിരിക്കുന്നു. അപ്പോൾ അവരുടെ മനസ്സിലുള്ള ആശയങ്ങൾ അവർ എക്സ്പ്രസ് ചെയ്യുകയാണ്. അത് എക്സ്പ്രസ് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട്. നമുക്ക് നമ്മുടെ ആശയങ്ങൾ പ്രകടിപ്പിക്കാനുള്ള അവകാശമുള്ളതുപോലെ അതേ അവകാശം ചിത്രയ്ക്കുമുണ്ട്. അത് വ്യക്തിയധിഷ്ഠിതമായ രീതിയിലേക്ക് നമ്മൾ ഒരിക്കലും വ്യാഖ്യാനിക്കുകയോ വ്യക്തിയധിഷ്ഠിതമായി അതിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടും മലീമസമാക്കിക്കൊണ്ടും വ്യക്തി അധിക്ഷേപം ചെയ്തുകൊണ്ടും തരം താഴാൻ നമ്മുടെ സമൂഹം, കേരളീയ സമൂഹം ഒരുമ്പെടരുത് എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ട ആദ്യത്തെ പാഠം. നമ്മുടെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്നത് ഈ നാട്ടിൽ എല്ലാവർക്കും ഉള്ളതാണ്. എനിക്കുണ്ട്, നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. നമ്മൾ സഹിഷ്ണുത എന്ന് വിളിക്കുന്നു. സഹിഷ്ണുതയല്ല, മ്യൂച്വൽ റെസ്പെക്ട് ആണ്.
ചിത്ര മറ്റ് മതങ്ങളെക്കുറിച്ച് മോശമായ രീതിയിൽ പറഞ്ഞില്ല. പറഞ്ഞോ? ഇല്ല. ഒരു മതത്തെക്കുറിച്ച് ഒരു ഡെറോഗേറ്ററി ആയ ഒരു റിമാർക്സ് നടത്തിയിട്ടില്ല. അവർ പറഞ്ഞ നാമം ജപിക്കണം, നിലവിളക്ക് കത്തിക്കണം എന്നാണ്. അതുപോലും ഇവിടെ പറയാൻ സാധിക്കില്ല എന്ന് വന്നാൽ പിന്നെ എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ സാധിക്കുക? അതിനെയും ബുള്ളി ചെയ്യാണ് എന്ന് വരുമ്പോ നമുക്കെല്ലാ ആശയങ്ങളും പറയാൻ സാധിക്കണം. അത് പറയാനുള്ള അവകാശം നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. ഇവിടെ മതം പോലും പ്രചരിപ്പിക്കാം, മതം മാറ്റാം, അത്ര വരെ ചെയ്യാവുന്ന ഒരു രാജ്യമാണിത്. അത്രയ്ക്കൊക്കെ വലിയ ഒരു കാര്യം ചിത്ര ചെയ്തുവോ? ഇല്ല. ഞാനൊരു എത്രയോ പേരെ പഠിപ്പിക്കുന്ന, ആധ്യാത്മിക കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ പറയട്ടെ, എനിക്കൊരിക്കലും ഈ ഇത്തരത്തിലുള്ള ഒരാളെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കേണ്ട ആവശ്യമേ വന്നിട്ടില്ല. പക്ഷെ ഈ കാലയളവിൽ, ഈ അടുത്ത കാലത്തായിട്ട് സംഭവിക്കുന്ന ഒരു വലിയ പ്രശ്നം, നമ്മള് നമ്മുടെ ധാർമ്മികമായ കാര്യങ്ങളെക്കുറിച്ച് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ അതും അല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിലോ പോസ്റ്റ് ചെയ്യുമ്പോൾ വളരെ മോശമായ രീതിയിൽ വ്യക്തിയെ ആക്രമിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ കൊണ്ട് നിറയുകയാണ്. അതൊരു ഷർട്ട് ഇട്ടാൽ കുഴപ്പം, ഷർട്ട് ഇട്ടില്ലെങ്കിൽ കുഴപ്പം, എന്ത് ചെയ്താലും കുഴപ്പം എന്ന് പറയുന്ന രീതിയിൽ ആശയങ്ങളെ കാണരുത്. രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് കാര്യങ്ങളെ കാണാൻ തുടങ്ങിയാൽ നമുക്ക് എവിടെയും എത്താൻ സാധിക്കില്ല. ഓരോരുത്തർക്കും ഓരോ വ്യക്തിപരമായ രാഷ്ട്രീയമുണ്ടാകാം, ഓരോ വ്യക്തിപരമായ സാധനാ രീതികളുണ്ടാകും. അതൊക്കെയാണ് ഭാരതം എന്ന് പറയുന്നത്. ചിത്രയെ സംബന്ധിച്ചിടത്തോളം അവര് ഞാൻ വളരെയേറെ ബഹുമാനിക്കുന്ന ഒരു ഗായികയാണ്. അവര് നമ്മുടെ ഈ തമിഴ്നാട്ടിലായാലും ശരി, കർണാടകത്തിലായാലും ശരി, ഇവിടെയുള്ള ആളുകളെല്ലാം ആ ഗായികയെ ആരാധിക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്, അവരുടെ ശബ്ദത്തെ ഉൾക്കൊള്ളുന്നുണ്ട്. അതിലുപരിയായിട്ട് അവരുടെ മൃദുവായ ഒരു പെരുമാറ്റം കൊണ്ട് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ അവരുടെ ഒരു ഭാവം ചേക്കേറിയതാണ്. അങ്ങനെ ഒരു ഗാനത്തിൽ, ഭക്തിഗാനത്തിലും ഒക്കെ കടന്നുപോയ കർണാട്ടിക് സംഗീതം പഠിച്ച ഒരാള് ശ്രീരാമനെ കുറിച്ച് വിളക്ക് കത്തിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ് കുഴപ്പം? നിങ്ങൾക്ക് വേണമെങ്കിൽ കത്തിച്ചാൽ മതിയെന്നേ, നിങ്ങൾ കത്തിക്കണ്ട, കത്തിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അവര് പറഞ്ഞുകൊണ്ട് നമ്മൾ കത്തിക്കണമെന്നുണ്ട്? ഇല്ല. നാമം ജപിക്കണം എന്ന് പറഞ്ഞു, നാമം ജപിക്കണ്ട, നാമം ജപിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? ഉണ്ട്. പക്ഷെ അത് വ്യക്തിയധിഷ്ഠിതമായ ഒരു ആക്ഷേപത്തിലേക്ക് വരുമ്പോൾ അത് നമ്മുടെ സാംസ്കാരികമായ തനിമയെ ഇല്ലാതാക്കും എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. കാരണം ഈ തരത്തിൽ നമ്മൾ വ്യക്തിയധിഷ്ഠിതമായി എല്ലാ വ്യക്തികളെയും നമ്മളിങ്ങനെ ബുള്ളി ചെയ്യുന്ന സമയത്ത് അവര് ആത്മവിശ്വാസത്തോടു കൂടി അവരുടെ മേഖലയിൽ പോലും പ്രവർത്തിക്കാൻ പറ്റാത്ത സാധ്യതകൾ ഉണ്ടാക്കും. പൊതുവെ ദരിദ്രമായ ഒരു മാനസിക ശേഷിയുള്ള സ്ഥലത്താണ് നമ്മുടെ ജീവിതം നടക്കുന്നത്. എത്രയോ ആളുകൾക്ക് മാനസികമായ ശക്തിയില്ല. അപ്പോഴാണ് സാമൂഹ്യ മാധ്യമങ്ങളുടെ ഇടപെടലും അതിനകത്ത് നടക്കുന്ന കഠിനമായ വിമർശനങ്ങളും കൂടിയാകുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു സാമൂഹ്യ രംഗത്ത് നമ്മളുടെ നിലപാട്, നമ്മുടെ ഒരു ആരോഗ്യകരമായ സമീപനം എങ്ങനെയായിരിക്കും എന്ന് ആശങ്കയോടുകൂടി കാണേണ്ടി വരും എന്ന് എനിക്ക് തോന്നുന്നു. ഇത്ര മാത്രമാണ് പറയാനുള്ളത്. ഏതായാലും ഈ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോയിൽ വന്നത്. എന്റെ ഹൃദയ നമസ്കാരം എല്ലാവർക്കും.